മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 100-ാമത്തെ ദശകത്തിൽ 7-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: അംഗേ പഞ്ചാംഗരാഗൈരതിശയ വികസത്സൗരഭാകൃഷ്ടലോകം ലീനാനേകത്രിലോകീവിതതിമപി ദൃശാം ബിഭ്രതം മധ്യവല്ലീം ശക്രാശ്മന്യസ്തതപ്തോജ്വലകനകനിഭം പീതശേലം ദധാനം ധ്യായാമോ ദീപ്തരശ്മി സ്ഫുടമണിരശനാകിങ്കിണീ മണ്ഡിതം ത്വം. ഈ നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തില് വക്ഷപ്രദേശത്ത് കിടക്കണതായിട്ടുള്ള ആ ശ്രീവത്സരമ്യം കൗസ്തുഭം, കണ്ഠദേശത്തിലുള്ളതായിട്ടുള്ള കൗസ്തുഭം, അത് കഴിഞ്ഞ് വക്ഷസിലുള്ളതായിട്ടുള്ള ശ്രീവത്സം, വനമാല, ഇതിനെയൊക്കെയാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ വർണ്ണിച്ചത്. ഇനി അവിടുന്ന് താഴത്തേക്ക് പോയിട്ട് മധ്യഭാഗത്തിനെ വർണ്ണിക്കുന്നു. ശരീരത്തിന്റെ മധ്യഭാഗത്തെ, ഭഗവാന്റെ ആ മധ്യഭാഗത്തിനെയാണ് വർണ്ണിക്കുന്നത് ഇവിടെ. അംഗേ, അംഗത്തിൽ, ശരീരത്തിൽ, അവയവങ്ങളിൽ പഞ്ചാംഗരാഗൈരതിശയ വികസത് സൗരഭ ആകൃഷ്ടലോകം. പഞ്ചാംഗരാഗൈഹി, അംഗരാഗങ്ങളെ കൊണ്ട് പല വിധത്തിലുള്ളതായിട്ടുള്ള അംഗരാഗങ്ങൾ വാസനയ്ക്ക് വേണ്ടിയിട്ട് ദേഹത്തിൽ പുരട്ടുന്നതായിട്ടുള്ള ചന്ദനാദികളായിട്ടുള്ള സുരഭങ്ങളായിട്ടുള്ള വസ്തുക്കള്, അങ്ങനെ അവയെ കൊണ്ട് പഞ്ചാംഗരാഗൈഹി അഞ്ചു വിധത്തിലുള്ളതായിട്ടുള്ള അംഗരാഗങ്ങളെ കൊണ്ട് അതിശയ വികസ സൗരഭ ആകൃഷ്ടലോകം. അതിശയ വികസ സൗരഭം, അതിശയേന വികസിക്കുന്നതായിട്ടുള്ള സൗരഭം, സുഗന്ധം, ആ സുഗന്ധം കൊണ്ട് ലോകരെ മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കുന്നതായ ആകൃഷ്ടലോകം, ലോകത്തെ മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കുന്നതായിട്ടുള്ള, അതായത് ഭഗവാന്റെ ആ അംഗരാഗങ്ങളുടെ സൗരഭ്യം കൊണ്ട് ലോകരൊക്കെ അദ്ദേഹത്തിലേക്ക് ആകൃഷ്ടരാകും എന്ന് സാരം. അംഗേ അങ്ങനെ അംഗങ്ങളിൽ പുരട്ടിയതായിട്ടുള്ള പഞ്ചാംഗരാഗങ്ങളെ കൊണ്ട്, അംഗരാഗ അഞ്ച് വിധത്തിലുള്ളതായ കുറിക്കൂട്ടുകളെ കൊണ്ട് അവയുടെ സൗരഭ്യം, അതിശയിതമായിട്ടുള്ള സൗരഭ്യം കൊണ്ട് ലോകരെ മുഴുവൻ ആകർഷിക്കുന്നതും ലീനാനേക ത്രിലോകീവിതതിമപി കൃശാം ബിഭ്രതം മധ്യവല്ലീം, മധ്യവല്ലീം ബിഭ്രതം, മധ്യവല്ലിയെ മധ്യഭാഗത്തെ ധരിക്കുന്നതും. മധ്യഭാഗം എങ്ങനെയായിരുന്നു? ഇങ്ങനെയാണ്.
ലീന അനേക ത്രിലോകീ വിതതിം, ത്രിലോകി ലീനങ്ങളായിട്ടുള്ള തന്നിൽ ലയിച്ചു കിടക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ ഉള്ളിൽ മധ്യഭാഗത്തെ ഉദരത്തിലാണ് ഇതൊക്കെ ലയിച്ചു കിടക്കുന്നത്. അങ്ങനെ മധ്യഭാഗത്തിൽ ലയിച്ച് ലീനങ്ങളായിരിക്കുന്ന ലയിച്ചു കിടക്കുന്നതായിട്ടുള്ള ലീന അനേക ത്രിലോകി, അനേക ത്രിലോകികള്, മൂന്ന് ലോകങ്ങള് എന്ന് പറഞ്ഞാൽ മൂന്നോ ഒന്നൊന്നുമല്ല, അനേകം വിധത്തിലുള്ളതായിട്ടുള്ള ബ്രഹ്മാണ്ടങ്ങള് ഒക്കെ അദ്ദേഹത്തിന്റെ ഉദരത്തിൽ ലയിച്ചു കിടക്കുകയാണ് എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ലീന അനേക ത്രിലോകി വിതതി എന്ന് വെച്ചാൽ അതിന്റെ കൂട്ടം, സംഘം, അവയെ ഒക്കെ ബിഭ്രത് ധരിക്കുന്നത്, തൻ്റെ ഉദരത്തിൽ ധരിക്കുന്നുണ്ട് ഭഗവാൻ. എങ്കിലും ബിഭ്രതം മധ്യവല്ലിയും, അങ്ങനെയുള്ളതായിട്ടുള്ള മധ്യവല്ലിയെ ലീന അനേക ത്രിലോകീ വിതതിമപി കൃശാം, അങ്ങനെ എല്ലാ അനവധി ബ്രഹ്മാണ്ടങ്ങളെ ഉള്ളിൽ വഹിക്കുന്നുണ്ട്. എങ്കിലും ആ മധ്യഭാഗം വളരെ കൃശവുമാണ്. എന്താണെന്ന് വെച്ചാൽ ആ ബാഹ്യമായിട്ട് കാണാനായിട്ട് ആ മധ്യഭാഗം വളരെ കാർശ്യം ആണ്, കൃശമാണ്. മധ്യഭാഗത്തിന് കൃശത്വം ആണ് ഭംഗി. അപ്പൊ അങ്ങനെയുള്ളതായിട്ട് കൃശമാണ് മധ്യഭാഗം. അത് ബ്രഹ്മാണ്ടങ്ങളെ മുഴുവൻ വഹിക്കുന്നുണ്ട് ഉള്ളിൽ. എങ്കിലും കൃശമായിട്ടുള്ള ആ മധ്യവല്ലിയെ, മധ്യഭാഗത്തെ ധരിക്കുന്നവനും ശക്രാശ്മന്യസ്ത തപ്തോജ്വല കനകനിഭം പീതശേലം ദധാനം, പീതശേലത്തെ ധരിക്കുന്നവനും പീതവസ്ത്രത്തെ മഞ്ഞവസ്ത്രം മഞ്ഞപ്പട്ട് ധരിച്ചിട്ടുള്ളവനും പീതശേലം ദധാനം ധരിക്കുന്നവൻ, മഞ്ഞപ്പട്ട് ധരിച്ചിട്ടുള്ളവനും. എങ്ങനെയാണ് മഞ്ഞപ്പട്ടിന്റെ വിശേഷണം? ശക്രാശ്മന്യസ്ത തപ്തോജ്വല കനകനിഭം. ശക്രാശ്മൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദ്രനീലക്കല്ലാണ്. ശക്രൻ ഇന്ദ്രൻ്റേതായിട്ടുള്ള കല്ല് ഇന്ദ്രനീലക്കല്ല് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള ഇന്ദ്രനീലക്കല്ല് അത് എങ്ങനെയുള്ളതാണ്? പച്ച നിറത്തിലുള്ളതാണ് ഇന്ദ്രനീലക്കല്ല്. ഈ ശക്രാശ്മന്യസ്ത, ശക്രാശ്മത്തിൽ ന്യസ്തമായിട്ടുള്ള വയ്ക്കപ്പെട്ടതായ ന്യസ്ത ഉജ്ജ്വല കനകനിഭം, ഉജ്ജ്വലമായിട്ടുള്ള കനകനിഭം, കനകത്തിന് തുല്യമായിട്ടുള്ള ആ കനകം സ്വർണം ഇന്ദ്രനീലക്കല്ലിന്റെ മധ്യത്തിൽ കൊണ്ടുവച്ചാൽ എങ്ങനെയുണ്ട്? അതുമാതിരിയാണ് ഭഗവാന്റെ ഈ ശ്യാമവർണ്ണമായിട്ടുള്ള ശരീരത്തിലുള്ളതായ ഈ മധ്യഭാഗം എന്നാണ്. അത് അല്ല, മധ്യഭാഗമല്ല, പീതചേലം, ചേല പട്ടുവസ്ത്രം. ആ പട്ടുവസ്ത്രം ഭഗവാന്റെ ഇന്ദ്രനീലക്കല്ല് ഭഗവാന്റെ ശരീരം, ആ ശരീരത്തിന്റെ മധ്യത്തിൽ ചുറ്റിയിട്ടുള്ളതായിട്ടുള്ള പട്ടുചേല, പട്ടുവസ്ത്രം, മഞ്ഞപ്പട്ട്, അത് ശക്രാശ്മന്യസ്ത തപ്ത ഉജ്ജ്വല കനകനിഭം, ഉജ്ജ്വലമായിട്ടുള്ള കനകം പോലെ ശോഭിക്കുന്നു എന്നാണ്. എങ്ങനെയുള്ള കനകാണ്? ശക്രാശ്മനി ഇന്ദ്രനീലക്കല്ലിൽ വയ്ക്കപ്പെട്ടതായിട്ടുള്ള തപ്തമായ ഉജ്ജ്വല കനകം ഉജ്ജ്വലമായിട്ട് അത്യധികം ശോഭിക്കുന്നുണ്ട്. എന്താ, ഒന്ന് ചൂട് പിടിപ്പിച്ചതാണ്. ചൂട് പിടിച്ചതായിട്ടുള്ള സ്വർണം ആവുമ്പോൾ കൂടുതൽ അതിന് തിളക്കം ഉണ്ടാവും. അങ്ങനെ ഇന്ദ്രനീലക്കല്ലിൽ ഈ സ്വർണം കൊണ്ട് വെച്ചാൽ എങ്ങനെ ഇരിക്കും? അത് നല്ല ശോഭ ഉണ്ടായിരിക്കും. അതുമാതിരിയാണ് ഈ പട്ടുവസ്ത്രം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്നതായിട്ടുള്ള പട്ടുവസ്ത്രം എന്നാണ്. ശരീരത്തിൻ്റെ കറുപ്പ് നിറം, അതിൻ്റെ ചുറ്റിയിരിക്കുന്നതായിട്ടുള്ള ഈ പീതചേലം, പട്ടുവസ്ത്രം, മഞ്ഞപ്പട്ട്, അത് അതുമാതിരി തപ്ത ഉജ്ജ്വല കനകനിഭം, തപ്തമായിട്ടുള്ള ചൂട് പിടിപ്പിച്ച ഉജ്ജ്വലമായി ശോഭിക്കുന്നതായിട്ടുള്ള കനകത്തിന് തുല്യമായിട്ടുള്ള കനകം പോലെയുള്ളതായിട്ടുള്ള ആ മധ്യഭാഗത്തെ വഹിക്കുന്നവനും, ഈ പീതചേലം ധരിച്ചിട്ടുള്ളതായിട്ടുള്ള മധ്യഭാഗത്തെ ധരിക്കുന്നവൻ എന്നർത്ഥം. പീതചേലം ദധാനം ധ്യായാമോ, അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ ധ്യായാമഹ, ഞങ്ങൾ ധ്യാനിക്കുന്നു. ധ്യായാമഹ ദീപ്തരശ്മി സ്ഫുടമണി രചനാകിങ്കിണീ മണ്ഡിതം ത്വം. ആ ഒരു വിശേഷം കൂടി മധ്യഭാഗത്തിന് പറയുന്നുണ്ട്. ദീപ്തരശ്മി സ്ഫുടമണി, ദീപ്തമായിട്ടുള്ള രശ്മികള്, കിരണങ്ങള്, പ്രകാശിക്കുന്നതായിട്ടുള്ള കിരണങ്ങള്, ദീപ്തരശ്മി സ്ഫുടം, അതുകൊണ്ട് വ്യക്തമായി കാണാവുന്നതായ മണിരചന, മണിരചന രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള രചന അരഞ്ഞാണ. ദീപ്തരശ്മി സ്ഫുടമണി രചനാ കിങ്കിണി, രചനയും അരഞ്ഞാണും അതുമാതിരി കിങ്ങിണിയുമുണ്ട്. കിങ്ങിണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൂങ്ങിക്കിടക്കുന്നതായിട്ടുള്ള ശബ്ദമുണ്ടാക്കുന്നതായിട്ടുള്ള ഇതിനെ ആണ് കിങ്ങിണി എന്ന് പറയുന്നത്. അപ്പൊ ആ രചന കിങ്ങിണി കെട്ടിയിട്ടുള്ളതായിട്ടുള്ള ആ രചന എങ്ങനെയുള്ളതാണ്? ദീപ്തരശ്മി സ്ഫുടം, തിളങ്ങുന്നതായിട്ടുള്ള രശ്മികൾ കൊണ്ട് സ്ഫുടമായി വ്യക്തമായി കാണുന്നതായിട്ടുള്ള ആ രചന കൊണ്ട് രചന ധരിക്കുന്നതായിട്ടുള്ള രചനയും കിങ്ങിണിയും ധരിക്കുന്നതായിട്ടുള്ള ആ മധ്യഭാഗത്തെ ധ്യായാമഹ, ഞാൻ ധ്യാനിക്കുന്നു എന്ന്. ധ്യായാമോ ദീപ്തരശ്മി സ്ഫുട മണിരചനാ കിങ്ങിണി മണ്ഡിതം ത്വം. അംഗേ പഞ്ചാംഗരാഗൈഹി, അംഗേ അംഗത്തിൽ എല്ലാം പഞ്ചാംഗരാഗൈഹി അഞ്ച് വിധത്തിലുള്ളതായിട്ടുള്ള അംഗരാഗങ്ങൾ കൊണ്ട് അതിശയ വികസ സൗരഭ ആകൃഷ്ടലോകം, അതിശയമായിട്ട് വികസത് സൗരഭം, അത്യധികമായി പരന്ന സൗരഭം കൊണ്ട് ആകൃഷ്ടലോകം, ലോകരെ മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കുന്നതും ആകൃഷ്ടലോകം ലീന അനേക ത്രിലോകീ വിതതിമപി, മൂന്ന് ലോകങ്ങളെയും അനേക ബ്രഹ്മാണ്ടങ്ങളെയും ഉള്ളിൽ വഹിക്കുന്നതെങ്കിലും കൃശമായിട്ടുള്ളതായ മധ്യഭാഗത്തെ ധരിക്കുന്നതും ലീന അനേക ത്രിലോകീ വിതതിമപി കൃശാം, അങ്ങനെയാണെങ്കിലും കൃശമാണ് മധ്യഭാഗം എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള മധ്യഭാഗത്തെ ധരിക്കുന്നവനും ശക്രാശ്മന്യസ്ത തപ്തോജ്വല കനകനിഭം പീതചേലം ദധാനം, പീതചേലം ദധാനം മഞ്ഞപ്പട്ട് ധരിച്ചിട്ടുള്ളവനും. എങ്ങനെയുള്ള മഞ്ഞപ്പട്ടാണ്? ശക്രാശ്മന്യസ്തം, ശക്രാശ്മത്തിൽ ഇന്ദ്രനീലക്കല്ലിൽ വെച്ചതായിട്ടുള്ള രത്നം കൊണ്ടുള്ള തപ്തോജ്വല കനകനിഭം, ഉജ്ജ്വലമായിട്ടുള്ള കനകം തപ്തമായിട്ട് ചൂടുപിടിപ്പിച്ച് ഉജ്ജ്വലമായിട്ടുള്ള സ്വർണത്തിന് തുല്യമായ പീതചേലം ധരിച്ചുകൊണ്ടുള്ളത് എന്ന് സാരം. അങ്ങനെയുള്ളതായിട്ടുള്ള ധ്യായാമഹ, അങ്ങനെ ഞാൻ ധ്യാനിക്കുന്നു. ദീപ്തരശ്മി സ്ഫുടമണി രചനാകിങ്കിണി മണ്ഡിതം, ദീപ്തങ്ങളായിട്ടുള്ള രശ്മികളുടെ സ്ഫുടമായിട്ടുള്ള പ്രകാശം കൊണ്ട് അവയ്ക്കുള്ളിൽ കൂടി കാണപ്പെടാവുന്നതായിട്ടുള്ള ആ രൂപത്തെ ഞാൻ മനസ്സിൽ ധ്യായാമഹ ധ്യാനിക്കുന്നു എന്ന്. അംഗേ പഞ്ചാംഗരാഗൈരതിശയ വികസ സൗരഭാകൃഷ്ടലോകം ലീനാനേക ത്രിലോകീ വിദതിമപി കൃശാം ബിഭ്രതം മധ്യവല്ലീം ശക്രാശ്മന്യസ്തതപ്തോജ്വലകനകനിഭം പീതചേലം ദധാനം ധ്യായാമോ ദീപ്തരശ്മിസ്ഫുടമണിരചനാകിങ്കിണീ മണ്ഡിതം ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അഞ്ചും ചേർന്ന കുറിക്കൂട്ടുടലിലഥ പരത്തുന്നു സൗരഭ്യമെങ്ങും ബ്രഹ്മാണ്ടത്തെ അടക്കം പുനരപി കൃശമാം മധ്യഭാഗം മനോജ്ഞം. മഞ്ഞപ്പട്ടാകെ മിന്നും പളപളയതിലങ്ങിന്ദ്രനീലം പതിച്ചുള്ളൊഡ്യാണ കിങ്ങിണീതൻ മണിയുടെ കിരണം ശോഭനീയം തൊഴുന്നേൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.